ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഞാൻ ഇന്നൊരു floorcleaner ആയിട്ടാണ് വന്നിട്ടുള്ളത്. കെമിക്കൽ ഉപയോഗിച്ചിട്ടുള്ള ക്ലീനിങ് liquid ഒക്കെ ഉപയോഗിച്ചിട്ട് എൻ്റെ കയ്യിനൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു റെമഡിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ളതും നമുക്ക് സിമ്പിൾ ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ലിക്വിഡാണ്. മാത്രമല്ല ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂടുതൽ ആ ബെല്ലൈക്കന്റെ കാര്യം ഓർപ്പിക്കുന്നുണ്ട് കേട്ടോ. ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു കണ്ടെയ്നർ എടുക്കട്ടോ. ഞാനിപ്പോ ഒരു ലിറ്ററിന്റെ ബോട്ടിലാണ് ഞാനിപ്പോ തയ്യാറാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പില്ല എങ്കിൽ മാത്രം പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ എടുത്തിട്ടുള്ളത് കർപ്പൂരാണ്. ഒരു ചെറിയതായിട്ടുള്ള നാല് പീസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പൊടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിൽ ഇതിൽ അലിഞ്ഞന്നെ പോയി പോയിക്കോളും. ഉറുമ്പും പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുൽത്തൈലം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ ബോട്ടിൽ ടൈറ്റാക്കി മൂടി വെക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇത് യൂസ് ചെയ്യാൻ കേട്ടോ. ഒരു അര ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് മൂടി ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും മതിയാവും കേട്ടോ നമുക്ക് ഇത്രയും ഇതിന്. നമ്മുടെ മോപ്പ് ഉപയോഗിച്ചിട്ട് ഈ liquid വെള്ളത്തിലൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് തുടങ്ങുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ റൂമും മൊത്തം നല്ല സ്മെല്ലുണ്ടാവും. ഇതിപ്പോ ലൈറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ പുറത്ത് സിറ്റ് ഔട്ടിനെ തുടച്ച് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന വെള്ളം നമുക്ക് ധൈര്യമായിട്ട് വെജിറ്റബിൾസിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന വീട്ടിലെ പച്ചക്കറികൾക്കും കൃഷികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സൊല്യൂഷൻ. അടിപൊളിയായിട്ട് തന്നെ ഫ്ലോറൊക്കെ നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഫ്ലോർ ക്ലീൻ ചെയ്യാൻ മാത്രമല്ല, ഫ്ലോറിൽ വരുന്ന ഉറുമ്പുകളും പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. അപ്പൊ നിങ്ങളെല്ലാവരും സൊല്യൂഷൻ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.